Hi hello എല്ലാവർക്കും അഗീസ് ടോക്സിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ നാട്ടിലെത്തി. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് തെറ്റിദ്ധരിക്കേണ്ട, ഞാനും അമ്മയാണ്. അപ്പോൾ ഞങ്ങൾ ഞാൻ രാവിലെ എണീച്ചു, നേരത്തെ എണീറ്റു കേട്ടോ. ഞാനൊരു അഞ്ചര ആറ് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഉണർന്നു. എന്നിട്ട് പിന്നെ അമ്മയുടെ അടുത്ത് വന്നിങ്ങനെ കിടക്കുകയായിരുന്നു കേട്ടോ, അമ്മയുടെ ഉറക്കം കൂടെ കളഞ്ഞിട്ട്. അപ്പം അങ്ങനെ അവിടെ കുറേ നേരം കിടന്നിട്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു എണീക്കാം.
കുട്ടൂന്റെ
അവർ വേറെ ആരും എണീറ്റിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അമ്മ എണീച്ചിട്ട് എനിക്ക് ഓരോന്നൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ.
ബാക്ക് ഒരു പൂങ്കാവനം.
ഞാൻ പോയതിന് ശേഷം അമ്മ ഒത്തിരി ചെടി വാങ്ങിച്ചു. പിന്നെ ഉള്ളതിനെയൊക്കെ നല്ല സെറ്റാക്കി എടുത്ത് ഒക്കെ വേറെ വേറെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ, ഇവിടെ വെച്ചിട്ടാണോ?
അപ്പോൾ അതൊക്കെ എനിക്ക് രാവിലെ ഇങ്ങനെ കൊണ്ട് നടന്ന് കാണിച്ചു തരികയാണ്. ഇപ്പോൾ ബാക്കിലോട്ടും ഒക്കെ കുറേ ചെടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഫ്രിഡ്ജ് നിറയെ മാങ്ങയാണെന്ന്. അപ്പോൾ അതൊക്കെ എനിക്ക് കാണിച്ചു തരികയാണേ. ഇത് എന്താ പറയുക, അമ്മയുടെ ഏതോ ഫ്രണ്ട് കൊണ്ട് കൊടുത്തതാണ്.
വരിക്ക മാങ്ങ.
അല്ല, ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങയാണ് കേട്ടോ. പിന്നെ ദാ ഇതാണ് ഫ്രണ്ട് കൊണ്ട് കൊടുത്തത്.
ഓ, ഇത് മറ്റേ ഇത്.
ഇത് നമ്മുടെ പുളിശ്ശേരി ഉണ്ടാക്കണ മാങ്ങ.
ഉം.
ഒത്തിരി ഉണ്ടായിരുന്നു, ഇനിയും കൊണ്ടുതരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇന്ന് പോകുമ്പോൾ.
വെച്ച് മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കിയാൽ നല്ലതെന്നാ പറയുന്നത്.
ഇത് പിന്നെ നമുക്ക് താഴെ സന്ധ്യ ആൻറ്റി തന്നതാണ് കേട്ടോ.
ഏ.
ഇത് നല്ല മാങ്ങയാണ്, ഇതും പുളിശ്ശേരി വയ്ക്കാൻ നല്ലതാണെന്നാണ് പറഞ്ഞത്.
ഉം, ഉം, ഉം.
അപ്പോൾ അമ്മ അതൊക്കെ എനിക്ക് കാണിച്ചു തന്നു. പിന്നെ ദാ ഇത് പച്ചമാങ്ങ മേടിച്ചതാണ് എനിക്ക് അച്ചാറിടാൻ. ഞാൻ അച്ചാറിട്ട് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ അമ്മ ഇടാൻ പറ്റിയില്ല, അമ്മയ്ക്ക് ടൈം കിട്ടിയില്ല. ചോക്ലേറ്റൊക്കെ ഞാൻ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചു, കാരണം നല്ല ചൂടായിട്ട് എല്ലാം അലിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടുന്ന് ഒരാഴ്ച മുമ്പ് പാക്ക് ചെയ്ത് വെച്ച് ഇവിടെ എത്തിയിട്ടും അലിഞ്ഞിട്ടില്ല. പക്ഷെ ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് എല്ലാം അലിഞ്ഞ് വെള്ളം പോലെയായി. അപ്പോൾ പിന്നെ എല്ലാം ഫ്രിഡ്ജിൽ കയറ്റി. പിന്നെ അതാ അമ്മ രാവിലെ ഒരു ചായ ഇടുകയാണ് കേട്ടോ. പാൽപ്പൊടി വന്നാൽ പിന്നെ അമ്മയ്ക്ക് പിന്നെ അത് മതി കേട്ടോ, പാലൊന്നും വേണ്ട, പാൽപ്പൊടി ചായയാണ് ഇഷ്ടം. അപ്പോൾ അത് അതൊക്കെ ഒരു ചായയൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു തേനീച്ച കൂടുണ്ട്. ഇതിപ്പം തേനീച്ച കുറേ പോയിട്ടുണ്ട്.
ബീച്ചും നമ്മൾ വാങ്ങാൻ കുറഞ്ഞിരിക്കുന്നു.
അതിനെ ഇനി എന്താ പറയുക, അവിടെ നിന്ന് പറഞ്ഞു
ആണോ?
നേരത്തേക്കാളും കൂടി ചെറുതായിരിക്കണം.
വിടുകയാണെന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ അമ്മ. പിന്നെ അതാ ഓരോ ചെടിയൊക്കെ എനിക്കിങ്ങനെ കാണിച്ചു തരികയാണ് കേട്ടോ, ഓരോന്നിൻ്റെ കഥകൾ.
എവിടെയായിരുന്നു?
ഓരോ ചെടിക്കും അമ്മയ്ക്ക് കഥയുണ്ട് കേട്ടോ.
ഉം.
ഇത് എവിടെ നിന്നാണ് കിട്ടിയത്, എങ്ങനെയാണ് കിട്ടിയത്, എവിടെ നിന്നാണ് വാങ്ങിച്ചത്, അതിന് കേട് വന്നു, അമ്മ അതിനെ ഓരോന്ന് റെഡിയാക്കി കയറൊക്കെ കെട്ടി വെച്ചു എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഓരോന്ന്
ഇതൊക്കെ നോക്കുമ്പോൾ നിറച്ച് വെള്ളം കെട്ടിയിരിക്കും. ഇത് മഞ്ഞ.
ഉം.
പറഞ്ഞു തരികയാണ് കേട്ടോ. എന്നിട്ട് ചെടി എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ജീവനാണ്.
ഇത് ശരിക്കും നമ്മൾ തലത്തോട്ട് ടേസ്റ്റിനോട് കെട്ടിക്കഴിഞ്ഞാൽ
ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് പിന്നെ അമ്മയ്ക്ക് ആകെ ഉണ്ടായിരുന്നൊരു സന്തോഷം ഇതാണ് കേട്ടോ. ഇത് വന്ന് ഇവിടെ നിന്ന് നോക്കുക, ഇവിടെ വന്ന്
ഉം.
എന്ന് രാവിലെ വന്ന് പറയും, മക്കളെ നീ വരണം, നീ നിനക്ക് ഇങ്ങനൊരു വളവുണ്ട്, അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറയും.
നിൽക്കുക, ഇതിൻ്റെ വളർന്ന് നോക്കുക, അതാ പറയണ നോക്കൂ.
അപ്പൊ അവനെ വരണം സുന്ദരൻ.
ഇതൊക്കെയാണ് അമ്മയുടെ പരിപാടി കേട്ടോ.
ഓണത്തിന് പൊട്ടിക്കണം കേട്ടോ.
അമ്മയ്ക്ക് അതാണ് ഭയങ്കര ഇഷ്ടം.
ഉം.
അപ്പോൾ അതൊക്കെ എനിക്ക് ഓരോ ചെടികൾ ഇങ്ങനെ കാണിച്ച് പറഞ്ഞു.
ഉം.
ഞാൻ പോകുമ്പോൾ ഇത്രയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഏകദേശം ഒക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു സമ്മറിൽ വെള്ളവും ഒന്ന് നേരെ അമ്മയും തിരക്കായി പോയി, ഞാനും പിന്നെ അങ്ങനെ നോക്കലൊന്നുമില്ല.
ഏ, പോയാരെ?
അങ്ങനെ അതൊക്കെ നശിച്ചു പോയിട്ടുണ്ടായിരുന്നു കുറേ. പിന്നെ അമ്മ അതിനൊക്കെ റെഡിയാക്കി എടുത്തു, കുറേ പുതിയത് മേടിച്ചു, കുറേ ഓരോരുത്തർന്ന് കൊണ്ടുവന്നു.
ഉം, കിട്ടി.
അങ്ങനെ
ഇതുണ്ടോ?
ആ.
കുറേ സെറ്റാക്കി കേട്ടോ. അവിടെ സ്റ്റാൻഡൊക്കെ വെച്ച് ഒക്കെ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
നന്നായി.
ഞാനൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെ കൂടെ കാണിച്ചു തരികയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ബൊഗൈൻവില്ല അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്, കളർ കളർ. ഇപ്പം അത് ട്രെൻഡിങ്ങും ആണല്ലോ. അപ്പോൾ അതും മേടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇതാ അതിന് തെളിരൊക്കെ വന്നിട്ടുണ്ട്. ഇനി അത് പൂത്തൂടെ വരുമ്പോൾ നല്ല രസമായിരിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഇനി ഏട്ടനൊക്കെ എണീക്കുമ്പോഴേക്കും നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്.
എന്തേ അവൻ വിളിക്കാണ്.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനൊരു സ്റ്റൂ ഉണ്ടാക്കാമെന്ന്, പൊട്ടറ്റോയും ഗ്രീൻ പീസും കൂടെ ഇട്ടിട്ട്. അങ്ങനെ അമ്മ ദാ ഇടിയപ്പത്തിൻ്റെ പരിപാടിയൊക്കെ ഏകദേശമായി. നമുക്ക് ഒത്തിരിയൊന്നും വേണ്ടല്ലോ. ഞാൻ എന്തെടുക്കുമ്പോഴും പറയും ഞാൻ അവിടെ അങ്ങനെയായിരുന്നു ഇല്ലേ, ദുബായിൽ അങ്ങനെയാണ് എന്നൊക്കെ പറയുമ്പോൾ എന്നെ ഇപ്പോൾ ദുബായ് തള്ളുകാരി ആക്കിയിരിക്കുകയാണ് കേട്ടോ അമ്മ. എന്ത് പറഞ്ഞാലും പറയും ഓ തുടങ്ങി എന്ന് പറഞ്ഞ് വരും കേട്ടോ. നമുക്ക് എന്താ പറയുക, ഇനി കുറച്ച് നാൾ അങ്ങനെ ആയിരിക്കുമല്ലോ, അവിടെ അങ്ങനെയാണ് അവിടെ അങ്ങനെയാന്നുള്ളൊരു വർത്തമാനം. അങ്ങനെ ഞാൻ എന്താ കറി ഉണ്ടാക്കുകയാണ്. കറി ഉണ്ടാക്കുമ്പോഴേ എനിക്ക് തോന്നി എന്തോ ഒരു മിസ്സിങ് ഉണ്ടെന്ന്. ഇതൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഓർക്കുന്നത് ഞാൻ ഉള്ളി അരിഞ്ഞിട്ടില്ല എന്ന് കേട്ടോ.
എണ്ണ വെക്കുന്ന പരിപാടി എല്ലായിടത്തും പ്രശ്നം. വെക്കുന്നതോ?
എന്നിട്ട് പിന്നെ അത് ഓഫാക്കി വെച്ചിട്ട് വീണ്ടും അരിഞ്ഞ് പ്രത്യേ വേറെ ആക്കിയിട്ട് ആണ് കേട്ടോ ബാക്കി ഉണ്ടാക്കിയത്.
ഞാൻ വെച്ചേക്കണ കണ്ടില്ലേ, അറിയാത്തൊരു പണ്ട് നമ്മളിങ്ങനെ ഉണ്ടായിരുന്നത് എന്നെ അതിനെ കട്ട് ചെയ്ത് വെച്ചത് അടപ്പിനെ.
ഇതൊക്കെ ഇട്ട് കഴിയുമ്പോഴാണ് ആലോചിക്കുന്നത് ഇത് ഇട്ടിട്ടില്ലല്ലോ, അരിഞ്ഞിട്ടില്ലല്ലോ സവാളയെന്ന്.
അതാണ് അവിടെ ഒരു സുഖം. അയ്യോ, ഉള്ളി അരിഞ്ഞില്ല. ഈശ്വര, ഓഫാക്ക് ഓഫാക്ക്, ഞാൻ ഓഫാക്ക്.
അയ്യോ അയ്യോ അയ്യോ.
സവാളയാ?
ആ, ഞാൻ അരിഞ്ഞോളാം. ഇങ്ങനെ നന്നായി പെട്ടെന്നാവും.
വലുത് വേണോ ചെറുത് വേണോ?
ചെറുത് മതി.
ഇത് മതിയോ ചേട്ടത്?
ഓ,
എനിക്ക് കത്തിയൊന്നും വെച്ചിട്ടില്ല.
ഞാനും അതാ വിചാരിക്കുന്നത്, എന്തോ ഒരു കുറവുണ്ടല്ലോ.
ഞാൻ മനസ്സോണ്ട് വിചാരിക്കാതെ. അപ്പൊ ഞാൻ വിചാരിച്ചു കറിക്കുള്ളി വേണ്ടേ എനിക്ക്.
എനിക്ക് ഓർമ്മയില്ല പുള്ളിയുടെ. ഇതിന് അടി പിടിക്കൂലായിരിക്കും അല്ലേ?
അങ്ങനെ ഇതാ കറിയൊക്കെ ആയി, ഇടിയപ്പവും ഒക്കെ വെന്തിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട് കേട്ടോ.
അത് ശരി. ഇത് വെച്ചില്ലേ പുറത്ത്?
അപ്പോഴേ അപ്പോൾ നമ്മുടെ മുഫി വന്നിട്ടുണ്ട്. അപ്പോൾ ഗേറ്റ് തുറന്നിട്ടുണ്ടായിരുന്നില്ല, പിന്നെ അങ്കിള് പോയി തുറന്നൊക്കെ കൊടുത്ത്. അവൻ രാവിലെ ഒന്നും അല്ലുക്കുട്ടനെ കാണാനാണ് കേട്ടോ ഓടി വരുന്നത്. അവന് ഭയങ്കര ഇഷ്ടമാണ് അല്ലുക്കുട്ടനെ, അല്ലൂരും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും എന്താ ഫോൺ വിളിക്കുമ്പോഴും ഒക്കെ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യും. അപ്പോൾ അല്ലു ആ സമയത്ത് ഉറക്കം എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ഏട്ടനെയും വിളിച്ചു. അങ്ങനെ പിന്നെ അവർ കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണേ.
ഏ,
അപ്പോൾ അല്ലുക്കുട്ടൻ രാവിലെ എണീറ്റ ഉടൻ തന്നെ അവൻ്റെ ബാക്കി ടോയ്സിൻ്റെ കാര്യവും അവന് സ്ലൈഡ് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. നമ്മൾ അന്ന് പൊളിച്ചൊക്കെ വെച്ച് പോയതാണല്ലോ. അങ്ങനെ പിന്നെ അവർ രണ്ടാളും കൂടെ അത് ദാ ഫിറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
അത് സൈഡിൽ.
അത് കിട്ടിയപ്പോൾ പിന്നെ അല്ലുക്കുട്ടന് ഭയങ്കര സന്തോഷമായി. പിന്നെ അതിൽ കളിക്കുക, അവൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാധനമാണല്ലോ സ്ലൈഡ്. അങ്ങനെ ദാ അതൊക്കെ കളിക്കുകയാണ്.
ഞാൻ ഉറപ്പുണ്ടാവും, തൊട്ടാ പൊട്ടി പോകും.
ഏട്ടൻ ദാ എൻ്റെ പുതിയ മാലയിട്ട് നടക്കുകയാണ് കേട്ടോ.
ഇപ്പൊ കളിക്കല്ലേ.
അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ എല്ലാവരും കൂടെ ഇരുന്ന് കുറേ നാളിന് ശേഷം എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഇതാ കഴിക്കുകയാണ്. ഇന്നലെ രാത്രി അച്ചു കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴാണ് ഞങ്ങൾ ഇതാ നാല് പേരും കൂടെ കഴിക്കുന്നത്, അഞ്ച് പേരും കൂടെ കഴിക്കുന്നത് കേട്ടോ.
ആ, ഇടിയപ്പം ആ, ഇടിയപ്പം നല്ല സോഫ്റ്റിന് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കറി കുറച്ച് ലൂസായിപ്പോയി. ആ, ഞാൻ പാല് എടുത്തപ്പോൾ കുറച്ച് ലൂസായിപ്പോയി. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി ഏ, ഞാൻ എൻ്റെ റെസിപ്പീസൊക്കെ എനിക്കിനി ഇവിടെ പരീക്ഷിക്കണം, അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ അമ്മ കുറേ പുതിയ പുതിയ റെസിപ്പികളുണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം. ഞങ്ങൾക്കിനി ഇവിടെ മത്സരമായിരിക്കും കേട്ടോ കുക്കിങ്ങിന് വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഞങ്ങൾ അതൊക്കെ കഴിച്ച്, ആ, ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി ലഞ്ചിൻ്റെ പരിപാടി തുടങ്ങാൻ. മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണം. കുറേ ആയി ഞാൻ വിചാരിക്കണു, എനിക്ക് കഴിക്കാൻ പറ്റാതെ എന്നെ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ.
അത് അടിച്ചു പൊട്ടിക്കാനുള്ളതല്ല.
അപ്പോൾ അല്ലുക്കുട്ടൻ ദാ ഇവിടെ അച്ഛൻ്റെ ഗിറ്റാറൊക്കെ എടുത്തിട്ട് ഭയങ്കര പാട്ടിലാണ് കേട്ടോ. അവർ രണ്ടാളും കൂടെയാണ് കേട്ടോ കളിച്ച് നടക്കണത്. ഞങ്ങൾക്ക് വന്നിട്ടിങ്ങനെ വന്ന് പാടിത്തരുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് അച്ഛൻ്റെ ടീഷർട്ട് ഇട്ടാണേ നടക്കണത്. ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങി. അമ്മ ദാ ചോറ് അടുപ്പത്തേക്ക് വെച്ചു. ഞങ്ങൾ കുക്കറിലാണ് കേട്ടോ ഇവിടെയും വെക്കാറ്, അടുപ്പില്ലല്ലോ. അപ്പം ഞങ്ങൾ കുക്കറിൽ തന്നെയാണ് ഇവിടെയും വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഉറുമ്പാണ്, എല്ലായിടത്തും ഉറുമ്പാണ്. ഞങ്ങൾ അമ്മ പറഞ്ഞു ഞങ്ങൾ വരുന്നൊരു ഉറുമ്പേ ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ കൊണ്ടുവന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാ മറ്റേ ചോക്കൊക്കെ വരച്ച് വെക്കുകയായിരുന്നു ഓരോ സാധനങ്ങളിൽ.
എന്തിന്
അപ്പോൾ ഇനി വരില്ലായിരിക്കും എന്ന് വിചാരിക്കണം, അറിയില്ല. എല്ലാത്തിലും കയറിയിട്ടുണ്ടായിരുന്നു, പൊട്ടിക്കാത്ത പാക്കറ്റിലും ബിസ്ക്കറ്റിലും എല്ലാത്തിലും വരെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇവരെ ബ്ലോഗർ ആ
അങ്ങനെ ഞങ്ങൾ ആ ഒരു സ്റ്റാൻഡിൻ്റെ ചുറ്റും ചോക്ക് വരച്ചിട്ട് അങ്ങനെയുള്ള മധുരമുള്ള സാധനമൊക്കെ അതിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ ഇങ്ങനെ ഓരോ അടുക്കള പണിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പുളിശ്ശേരിക്ക് ഏത് മാങ്ങ എടുക്കണം എന്നാണ് കേട്ടോ കൺഫ്യൂഷൻ. അപ്പം അമ്മ ഓരോന്ന് ചെത്തി നോക്കുക ഏതാണ് വേണ്ടത് നല്ലത് എന്ന്.
പുളിയും കൂടെ വേണം, എന്നാലേ കാര്യമുള്ളൂ.
മുമ്പ് ഉണ്ടാക്കിയ മാ ഉണ്ടാക്കിയ മാങ്ങ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ പുതിയ സെറ്റാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് ഈ ചെറിയ മാങ്ങയെ തന്നെ ഫിക്സ് ചെയ്തു. അങ്ങനെ ദാ അമ്മ പുളിശ്ശേരിക്കുള്ള മാങ്ങയൊക്കെ വേവിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തോല് പൊളിച്ചിട്ടൊക്കെ എടുക്കുകയാണ് കേട്ടോ.
എന്ന് പറഞ്ഞ പിന്നെ ഞാൻ എടുത്ത് വെച്ചു.
ഫുള്ള് ഉറക്കക്ഷീണമാണ് കേട്ടോ. എനിക്കായാലും അമ്മയ്ക്കായാലും ഒക്കെ മുഖമൊക്കെ ആകെ ചീർത്തിരിക്കുകയാണ്. തീരെ ഉറങ്ങിയിട്ടില്ലല്ലോ രാത്രി. മാറിക്കിടക്കുന്നതിൻ്റെയും പിന്നെ ചൂട്, ഭയങ്കര ചൂടാണ്, സഹിക്കാത്ത ചൂടുമായിരുന്നു.
അല്ല അപ്പൊ അച്ചു
അങ്ങനെ ആകെ എന്താ പറയുക ഒരു ക്ഷീണത്തിലാണ് നിൽക്കുന്നത്. അമ്മയ്ക്കും വയ്യ എനിക്കും വയ്യായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ എനിക്ക് കപ്പ വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ അമ്മ കപ്പ ഉണ്ടാക്കുകയാണ് കേട്ടോ. എനിക്ക് തേങ്ങ അരച്ച് വെക്കുന്ന മീൻകറിയാണ് ഇഷ്ടം. ഞങ്ങൾ ട്രിവാൻഡ്രം സൈഡിലേക്കൊക്കെ ഉണ്ടാക്കുന്ന തേങ്ങ അരച്ച മീൻകറി, അതും ചൂരക്കറിയാണെങ്കിൽ അത്രയും നല്ലത്, എനിക്കിഷ്ടമാണ് കേട്ടോ. പക്ഷേ അമ്മ ഏട്ടൻ അത് വലിയ ഇഷ്ടമല്ല, വലിയ താല്പര്യമില്ല. കഴിക്കും എന്നാലും വലിയ താല്പര്യമില്ല, മുളകിട്ടാ ഇഷ്ടം. അപ്പോൾ പിന്നെ വിചാരിച്ചു മുളകിട്ട് തന്നെ വെക്കാമെന്ന്. ഞാനപ്പോൾ ദാ ഇന്നലത്തെ മന്തി ഉണ്ടായിരുന്നു കുറച്ച് ബാക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു അതെടുത്ത് കഴിക്കാമെന്ന്. രാവിലെ എന്താ പറയുക, രാവിലെ ഞാനത് കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ രാവിലെ തന്നെ തിന്നണ്ട പറഞ്ഞിട്ട് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇനി അത് കുറച്ച് കഴിക്കാമെന്ന്, കാരണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കായ് വന്നപ്പോൾ നല്ല ടൈമായിരുന്നു. ഇതിപ്പോൾ ഒരു പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അതൊക്കെ ഒന്ന് എടുത്ത് ചൂടാക്കിയിട്ട് കഴിക്കാൻ വിചാരിച്ചു കേട്ടോ.
എല്ലാവരും കൂടെ ഇവിടെ അടുക്കള വന്നിരിക്കുകയാണേ.
ഇതെങ്ങനെയാന്ന് എനിക്ക് ഓർമ്മയില്ല.
അല്ലുക്കുട്ടന് അങ്ങനെ ഒരു സുഖമായിട്ടില്ല.
ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാല് കറക്റ്റ് ഡേറ്റിൽ സാലറി കിട്ടുക.
അവന് ഒ ആർ എസ് ഒക്കെ ഇനിയും വാങ്ങണം.
അതായത് എല്ലാ ഡേറ്റും എല്ലാ മാസവും ഒരു കറക്റ്റ് ഡേറ്റ് ആയിരിക്കില്ല.
പിന്നെ മരുന്ന് കുറച്ചുകൂടെ ഉണ്ട്, രണ്ട് മൂന്ന് ദിവസത്തേക്ക് കൂടെ ഉണ്ട്. അപ്പോൾ അത് കൊടുത്താൽ അവൻ സെറ്റായിക്കോളും. അങ്ങനെ ഞാനത് കഴിക്കുന്ന സമയം കൊണ്ട് അമ്മ അത് അടുക്കളയിൽ ബാക്കി പരിപാടികളൊക്കെ നോക്കുകയാണ് കേട്ടോ, കപ്പയുടേതും കാര്യങ്ങളൊക്കെ. അപ്പം അച്ചു പോയിട്ട് മസാല മോര് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനും അത് ഭയങ്കര ഇഷ്ടമാണ് മോരൊക്കെ.
ഐസ്.
അങ്ങനെ അവർ രണ്ടാളും കൂടെ അത് ഐസൊക്കെ ഇട്ട് സോഡയൊക്കെ ഒഴിച്ച് കുടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ.
അത് കൂടെയാണ്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഞാൻ എന്തായാലും നോക്കി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ തിരിച്ചു വിളിക്കാം.
എനിക്ക് ഈ തൈര് കൊണ്ടുള്ള ഒന്നും ഇഷ്ടമല്ല കേട്ടോ.
പേരെന്തായിരുന്നു നിങ്ങളുടെ?
കറികളല്ലാതെ ഇതിങ്ങനെ സംഭാരം അങ്ങനത്തെ ഒന്നും
മിൽക്ക് സർബത്ത്.
ഞാൻ എൻ്റെ എനിക്ക് ഇവിടുത്തെ നാട്ടിലെ നമ്പർ വാട്സപ്പ് ഇല്ല, ഞാൻ പുറത്താണ്.
എനിക്കിഷ്ടമല്ലേ. അപ്പോൾ അവരത് അതിൽ ഒഴിച്ചിട്ട്
അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യാം, എൻ്റെ ഇവിടുത്തെ നമ്പർ ഞാൻ
നിങ്ങൾക്കറിയാം.
സോഡയൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാനുള്ള പ്ലാനാണ് കേട്ടോ.
ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കാം ഹായ് ആയിട്ട്. എനിക്ക് നിങ്ങളുടെ പേയ്മെന്റ് ഡീറ്റെയിൽസ് ഒന്ന് എനിക്ക് അയച്ചു തരുമോ?
അങ്ങനെ അത് ഒഴിച്ച് എടുക്കുന്നുണ്ട്.
എല്ലാ മാസവും മൂന്ന് മാസം ആറ് മാസം ഒക്കെ കണ്ടുവരുന്ന ഡീറ്റെയിൽസ് ഒന്ന് എനിക്കൊന്ന് അയച്ചു ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താക്കാം, ഇപ്പം തന്നെ കൺഫേം ചെയ്താം.
അപ്പോൾ ഞാൻ ഒഴിക്കുന്നതൊക്കെ കാണുമ്പോൾ ഞാൻ പറയുന്നുണ്ട് മിക്സിങ്ങൊക്കെ അറിയാമല്ലോ എന്നൊക്കെ, ചുമ്മാ കളിയാക്കണതാണേ.
ഒരു ദുബായ് നമ്പർ ഞാൻ ജസ്റ്റ് ഒരു ഹായ് ഇട്ടേ ഈ നമ്പറിലോട്ട്, ഡീറ്റെയിൽസ് ഒന്ന് അയച്ചാൽ ഓ ആയിക്കോട്ടെ.
അല്ലുവിനെയൊന്നും കാണാൻ പോലും ഇല്ല കേട്ടോ. അല്ലുവൊക്കെ കളിച്ച് അവന്റെ ഓരോ സാധനം ഓരോ സൈഡിൽ നിന്ന് തപ്പിപ്പിടിച്ചെടുത്ത് ഭയങ്കര കളിയിലാണ് കേട്ടോ. അവനെ അവനെ കാണുന്നതേ ഇല്ല, ഞാൻ ശ്രദ്ധിക്കണമില്ല കേട്ടോ. വന്നേ പിന്നെ അമ്മയുടെ കൂടെ, അവൻ എന്നെയും വേണ്ടാന്ന് തോന്നുന്നുണ്ട്. അമ്മേൻ്റെ കൂടെ തന്നെയാണ്, എന്തുണ്ടെങ്കിലും അമ്മയോട് പറഞ്ഞാൽ നടക്കുമല്ലോ. എൻ്റെ അടുത്ത് പറഞ്ഞാൽ അങ്ങനെയൊന്നും കിട്ടില്ല എന്ന് അവനറിയാം. അപ്പം നേരെ അമ്മ അമ്മയുടെ അടുത്ത് പോവും, ചോദിക്കും, വാങ്ങിച്ചോണ്ട് പോകും കേട്ടോ. അങ്ങനെ ദാ കപ്പയൊക്കെ നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്താ പറയുക, തോരൻ വെക്കണം. തോരൻ ക്യാരറ്റും ബീൻസും സവാളയും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
അല്ലേ കുക്കിംഗ്.
അത് ഭയങ്കര ഇഷ്ടമായി ഏട്ടന്. അപ്പോൾ അത് തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ അതിങ്ങനെ നമ്മൾ ചോപ്പറിൽ വെച്ചിട്ടൊക്കെ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോ
ഒക്കെ പെട്ടെന്നാവും, പക്ഷേ ഇന്ന് നല്ല ലേറ്റായിട്ടോ. വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്നതുകൊണ്ടാവണം നല്ല ലേറ്റായിട്ടൊക്കെ ആയത്. അത് കഴിഞ്ഞ് പിന്നെ അത് അമ്മ മീൻകറി ഇങ്ങനെ മുളകിട്ടാണ് വെക്കുന്നത്, കുടംപുളി ഇട്ട് വെക്കുക വിചാരിച്ചു. അങ്ങനെ നല്ല എന്താ പറയുക നെയ്മീനാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്തായിരുന്നു എനിക്ക് ഓർമ്മയില്ല. എന്തായാലും നല്ല മീനായിരുന്നു, നല്ല സോഫ്റ്റ് മീനായിരുന്നു കേട്ടോ.
തക്കാളി അരിച്ച ഒഴിച്ച്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കപ്പയുടെ കൂടെ കഴിക്കാൻ. അപ്പോഴേക്കും ഇതാ വൈഫൈയുടെ സെറ്റാക്കാൻ ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഏഷ്യനെറ്റിൻ്റെ. അപ്പോൾ അതിൻ്റെ ആൾ വന്നിട്ട് അതൊക്കെ റെഡിയാക്കുകയാണ്. നമ്മൾ പോയപ്പോൾ കട്ട് ചെയ്തിട്ടാണ് പോയത്, അപ്പോൾ തിരിച്ചു വന്നപ്പോൾ അത് വീണ്ടും സെറ്റാക്കി എടുക്കുകയാണ്. അമ്മ അതാകെ ക്ഷീണിച്ച് ഒരു സൈഡായിപ്പോയിട്ടോ. ആകെ അമ്മയ്ക്ക് ഓൾറെഡി കുറച്ച് ദിവസമായിട്ട് വയ്യായിരുന്നു. അതിൽക്കൂടി ഈ പണികളും പിന്നെ ഈ ചൂടും ഒക്കെ കൂടിയിട്ട് ആകെ ക്ഷീണമായിപ്പോയി. അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ.
നാന്നൂറ് ചാനലും ഉണ്ടെന്നേ. എന്നിട്ട് ഇപ്പൊ എനിക്ക് വൈഫൈ മാത്രല്ലേ ഉള്ളൂ എന്ന്.
കുറേ നാളിന് ശേഷമാണ് ഇങ്ങനെ കപ്പയും ഒക്കെ കൂട്ടിയിട്ട് പിന്നെ ഈ പുളിശ്ശേരിയും എനിക്ക് ഭയങ്കര കൊതിയായിട്ട് നിൽക്കുമായിരുന്നുള്ളൂ, ഒന്ന് ആയെങ്കിൽ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ടിനി ഫുഡ് കഴിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഇനി വൈഫൈൻ്റെ കംപ്ലീറ്റ് ആയിട്ടില്ല, അവരിനി വരും.
ഞാൻ ഇവിടെ വെക്കും. ഞാൻ ഒരു പാത്രത്തിൽ.
നമ്മൾ വൈഫൈയും കേബിളും കൂടെ ഉള്ളതാണ് കേട്ടോ വയ്ക്കുന്നത്. അതങ്ങനെ ഒരു കോംബോ ഓഫർ ഉണ്ട് പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അത് സെറ്റാക്കാമെന്ന്. അപ്പം ടി വി വേണമെങ്കിൽ യൂസ് ചെയ്യാമല്ലോ, നമുക്കിവിടെ സെറ്റ് ടോപ്പ് ബോക്സ് ഉള്ളതൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല.
കാരണം അല്ലുക്കുട്ടൻ സമ്മതിക്കില്ല കാണാൻ, ടി വി അവൻ്റെതാണല്ലോ.
ആ ഞാൻ അവളെ നമ്പർ തരാം.
അപ്പോൾ ഇപ്രാവശ്യം ഇനി അവൻ സ്കൂളിലൊക്കെ പോകുമ്പോൾ പിന്നെ നമുക്കും എന്തെങ്കിലുമൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ കേബിൾ കൂടെ ഉള്ളതാണ് കേട്ടോ എടുത്തത്.
ഈ നമ്പറിലോട്ട് ഞാൻ ടെക്സ്റ്റ് ചെയ്ത് തരാം നമ്പർ.
അപ്പോൾ അത് റെഡി ആയിട്ടില്ല. നമുക്ക് മുമ്പ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ സിഗ്നൽ ഉണ്ടോയെന്നൊക്കെ നോക്കാനായിരുന്നു അവർ വന്നത്.
മരണമാസം പൊട്ടപ്പടല്ലേ?
അപ്പോൾ സിഗ്നൽ ഉണ്ട്, അപ്പോൾ അതിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവരിനി ബാക്കി സാധനങ്ങളൊക്കെ എടുക്കാൻ പോയേക്കാണ് കേട്ടോ.
ഉണ്ടപ്പടം ഒരു കഥയുമില്ലാത്ത ഒരു പൊട്ടപ്പടം. ഞാൻ അയൊക്കെ പ്രഡിക്റ്റബിൾ ആണ്.
അപ്പോൾ അവർ വരുന്നതിന് മുന്നേ ഞങ്ങൾ വിചാരിച്ചു ചോറൊക്കെ ഉണ്ട് സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പരിപാടികളാണ് കേട്ടോ.
സാധനം ഹീറോ ആവണമെങ്കിൽ പടം
അപ്പോൾ ഞാനിതാ ഓരോ കറികളും ഒക്കെ എടുത്തിട്ട് കഴിക്കുകയാണ്. ഒരുപാടൊന്നും കഴിക്കുന്നില്ലേ പോലും ഞാനിപ്പോൾ അത്യാവശ്യം നല്ല തടി വെച്ചിട്ടുണ്ട്.
ഏ അവന്റെ ബോൾഡ് ആക്ടറാണ് അവൻ.
പി സി ഒ ഡിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കണം. എന്താ പറയുക, പച്ചവെള്ളം കുടിച്ചാലും തടി വെക്കുക എന്നൊക്കെ പറയുന്നത് സത്യമാണെന്ന് ഇപ്പം മനസ്സിലായി.
പൊന്നോ
അല്ലെങ്കിലും ഞാൻ കഴിച്ചാൽ തടി വെക്കും, പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെ അധികം കഴിക്കാറില്ല.
ഡബിൾ മീനിങ് അറ്റം
എന്നാലും നല്ല തടി വയ്ക്കുന്നുണ്ട് കേട്ടോ.
ഇടയ്ക്ക് പക്ഷെ തിയേറ്ററിൽ ഇരുന്നാലേ കലങ്ങുള്ളൂ എന്ന് പറയുന്നത് കുറെ ആൾക്കാർ.
അപ്പോൾ ഞങ്ങളിതാ ഫുഡ് കഴിക്കട്ടെ.
ഇത് രസമുണ്ടായിരുന്നു, എനിക്കിഷ്ടായി.
കുറവാണ്.
അപ്പോൾ രാവിലെ കാണിച്ച ആ ഒരു തേനീച്ചക്കൂട് ഇപ്പോൾ അത് ഫുള്ള് പോയിട്ടോ. അതിനെ പുകച്ചിട്ട് അതിനെ എന്താ മധുവങ്കിൾ അതിനെ ഒഴിവാക്കിയേ. കാരണം വലിയ തേനീച്ചയായിരുന്നു. അപ്പോൾ അത് വലിയ വലിയ കൂടായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിനെ ഒഴിവാക്കി. അങ്കിളിന് ഭയങ്കര വിഷമമാണ് ഇങ്ങനെയുള്ളതിനൊക്കെ നശിപ്പിക്കുന്നത്. പക്ഷെ നമുക്ക് സേഫ്റ്റിയും കൂടെ നോക്കണമല്ലോ, അതുകൊണ്ട് അതിനെ പുകച്ചിട്ട് അത് പോയിട്ടുണ്ട്.
കുറേ കാലത്തിന് ഞാൻ കൊണ്ട് നിങ്ങൾ തന്നതിന് ശേഷമാണ്.
കുറേയൊക്കെ നശിച്ചു പോയി, കുറേയൊക്കെ പറന്നു പോയി അതിൻ്റെ തേനൊക്കെ എടുത്തിട്ട്.
എനിക്കൊന്നും തന്നില്ല, അല്ലു വന്നിട്ടാണ് ഇതിങ്ങനെ
പിന്നെ ഞങ്ങൾ വീടൊക്കെ ഒതുക്കി ബാക്കി വേസ്റ്റൊക്കെ കത്തിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ താഴെ. അപ്പോൾ ഇത് അമ്മയുടെ ഒരു ഫേവറേറ്റ് പാവക്കുട്ടിയായിരുന്നു.
തീ പിടിച്ചു പോയി എന്റെ പാവം.
എൻ്റെ കിട്ടിയപ്പോഴാണ് അത് നശിച്ചതെന്ന് പറഞ്ഞിട്ട് അമ്മ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുറേയൊക്കെ ആയപ്പോഴേക്കും ദാ അല്ലുക്കുട്ടൻ ഏട്ടനോട് ഇറങ്ങി വന്നു. അല്ലുവിന് ഫയറിൻ്റെ അടുത്ത് പോകണമെന്ന് പറഞ്ഞ് അത് അവിടെ വാശി പിടിക്കുകയാണ് കേട്ടോ.
അല്ലോ,
അങ്ങനെ അതൊക്കെ കത്തിച്ചിട്ട് ഞങ്ങൾക്കിനി പോയി ഒക്കെ ഒന്ന് ക്ലീൻ ആയാലേ അമ്മയ്ക്കും ഇരിക്കാൻ തോന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ് കേട്ടോ അമ്മ. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി സെറ്റാക്കി കുറേ ഒന്ന് ഒതുങ്ങിയിട്ട്, എന്നാലും ഇനി ഒത്തിരി ഒതുങ്ങാനുണ്ട്. കാരണം ഇവൻ്റെ ടോയ്സൊക്കെ എവിടെയെങ്കിലും ഒരിടത്ത് സെറ്റാക്കണം. ആകെ ഹാളിൽ വലിച്ചു വാരി ഇട്ടേക്കാണ്. അതൊക്കെ ഇനി ഒന്ന് ഒതുക്കി കുറേയൊക്കെ എടുത്ത് മുകളിൽ വെക്കണം, ഒന്ന് ഓർഗനൈസ് ചെയ്യാനുണ്ട്. അപ്പോഴേക്കും ദാ നമ്മുടെ വൈഫൈൻ്റെ ആൾക്കാർ സെറ്റാക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു വയറെടുത്തിട്ടുണ്ടായിരുന്നു, ഒരു വയറും കൂടെ എടുത്ത് അത് റെഡിയാക്കുകയാണ്. അപ്പം ഞാൻ അവർക്ക് എന്താ പറയുക ജ്യൂസും സർബത്താണ് കുടിച്ചത്. ഇത് റുക്സിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഉണ്ടാക്കിയപ്പോൾ അവർ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, അവർക്ക് മോര് അത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് പിന്നെ അച്ചുവൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുളിച്ച് ഒക്കെ റെഡിയായിട്ട് ഇനി ഒന്ന് പെരിന്തൽമണ്ണയ്ക്ക് ഇറങ്ങാൻ വിചാരിച്ചു. വന്നതല്ലേ, ഒന്ന് പെരിന്തൽമണ്ണയിലേക്ക് ഒന്ന് പോയി കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്.
ഇത് രസമുണ്ടോ?
അപ്പം ഇന്നാകുമ്പോൾ അച്ചുവിനും ഉണ്ടാവും, നാളെയൊക്കെ ആയാൽ അച്ചു ഇനി ഷോപ്പിൽ പോവുമല്ലോ, പിന്നെ ഷോപ്പിലേക്ക് ഒന്ന് പോകണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഇറങ്ങിയത്.
ഇത് മതിയോ?
അപ്പോൾ എല്ലാവരും കുളിച്ചൊക്കെ സെറ്റായി റെഡിയായി. നമുക്കിനി ഓട്ടോയിൽ വേണം പോകാൻ കേട്ടോ, വണ്ടി ബാലുശ്ശേരി ആയതുകൊണ്ട്.
അമ്മ എന്ത് രസമുണ്ട്.
അപ്പോൾ ഞങ്ങളിനി അല്ലുവിനെയൊക്കെ ചേർത്ത് എന്നിട്ടേ അങ്ങോട്ട് പോകണുള്ളൂ. തിങ്കളാഴ്ച അല്ലുവിനെ ചേർക്കുന്ന സ്കൂളിൽ. അപ്പോൾ അതൂടെ കഴിഞ്ഞ് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ താഴെ ഇറങ്ങിയപ്പോൾ ആൻറ്റീനെയൊക്കെ കണ്ടപ്പോൾ അല്ലുക്കുട്ടൻ ബായൊക്കെ പറഞ്ഞ് ഞങ്ങൾ നൗഷാദ് കാക്കാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഓട്ടോ. അങ്ങനെ ഞങ്ങളിതാ പെരിന്തൽമണ്ണയ്ക്ക് പോവാണേ.
അല്ലേ? ആ ഏറെ പോവാ, ബ്ലൂമിൽ പോവാ.
അവിടെ ആകുമ്പോഴും അവൻ എപ്പോഴും പറയുന്ന ഒന്നാണ് കേട്ടോ ഓട്ടോ. അവൻ ഓട്ടോയാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അതാ ഓരോരുത്തർക്ക് ടാറ്റയൊക്കെ കൊടുത്ത് അങ്ങനെ എൻജോയ് ചെയ്ത് പോവാണ് കേട്ടോ.
ലെസ്റ്റർ ഉണ്ട്.
അപ്പം നമ്മുടെ പെരിന്തൽമണ്ണ പുതിയ നെസ്റ്റോ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കണം.
ബാ.
പക്ഷെ ഇന്നിപ്പോൾ സമയം ഉണ്ടാവില്ല.
ഏ
അപ്പോൾ നമ്മൾ ഷോപ്പിലെത്തുന്ന സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ വലിയ പെരുന്നാളിൻ്റെ തിരക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ പുറത്ത് നിന്നു, കസ്റ്റമർ നിറയെ ഉള്ളതുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയും അച്ഛനും ഏട്ടന് ഷർട്ട് എടുത്ത് കൊടുക്കണം പറഞ്ഞിരുന്നു.
മാറ്റാ. ഇല്ലേ?
അങ്ങനെ ഞങ്ങൾ എസ്പാൻഷ്യയിലേക്ക് കൊണ്ടുപോയിട്ടോ.
രസമില്ലേ കാണാൻ? ഭംഗിയില്ലേ? വെറുതെ പറയരുത് കേട്ടോ, ഇഷ്ടപ്പെട്ടു ആ കുട്ടന്
എന്നിട്ട് ദാ ഏട്ടൻ ഓരോന്ന് ഇട്ട് നോക്കുകയാണ്. അങ്ങനെ ഈ രണ്ടെണ്ണമാണ് കേട്ടോ എടുത്തത്.
കൊള്ളാല്ലേ?
ഏട്ടന് നല്ല ഇഷ്ടമായി. നോർമലി പ്ലെയിനാണ് എടുക്കാറ്. ഇപ്രാവശ്യം ഒരു ചേഞ്ചിന് ഇതുപോലെ ചെക്ക് എടുക്കുക വിചാരിച്ചു. എനിക്ക് ചെക്ക് തീരെ ഇഷ്ടമല്ല. പക്ഷെ ഇട്ടപ്പോൾ ഏട്ടന് നല്ല രസമുണ്ട്. പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് ഇതാ വീണ്ടും ഷോപ്പിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, ഒന്ന് ചായ കുടിക്കാൻ പോകാമെന്ന് വിചാരിച്ചു.
ഒക്കെ പന്നി
അങ്ങനെ നമ്മൾ നമ്മുടെ സ്വന്തം സിഗ്നേച്ചറിലോട്ട് പോയിട്ടോ. ഇവിടെ അടിപൊളി സ്നാക്സാണ്. അപ്പോൾ പിന്നെ നമ്മൾ വേറെ എത്ര കടയുണ്ട് ഇവിടെ, ചായവാലയൊക്കെ വന്നിട്ടുണ്ട്.
അപ്പൊ കളയും കേട്ടോ, ഉടുപ്പ് മൊത്തം നനയും.
എന്നാലും നമുക്ക് ഈ ഇവിടുത്തെ സ്നാക്സ് ഇഷ്ടമായതുകൊണ്ട് ഇവിടേക്കാണ് കേട്ടോ വരിക.
ഒരു വെള്ളം കൊടുക്ക എത്ര കൈ.
അപ്പം നമ്മൾ അടുത്താണല്ലോ. അല്ലു എത്തിയ ഉടൻ തന്നെ അവന് ഹാംബർഗർ വേണമെന്ന് പറഞ്ഞ കരയായിരുന്നു കേട്ടോ. അവനത് കണ്ടിട്ടോ കഴിച്ചിട്ടോ അല്ലേ, എന്നാലും അവൻ ഹാംബർഗർ എന്നാണ് കേട്ടോ ഏത് ബർഗറിനെയും പറയാറ്. അങ്ങനെ അവനത് അവർ കിഡി ബർഗർ മേടിച്ചു കൊടുത്തു. പിന്നെ അവൻ്റെ ഫേവറേറ്റ് പൈനാപ്പിൾ ജ്യൂസും. ഇവരൊക്കെ ചായ അഡിക്റ്റ്സ് ആണ് കേട്ടോ, ചായ ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്തവർ. അങ്ങനെ എത്ര ചൂടിലും ചായ കുടിക്കുന്നവരവർ. അങ്ങനെയാണ് ഞങ്ങൾ ചായയും സ്നാക്സും മോമോസ് അങ്ങനെ ഓരോന്നൊക്കെ മേടിച്ച് കഴിച്ചു. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് മൈജിയിലൊന്ന് പോവാണ്ട്. ഞങ്ങൾക്കല്ല അച്ചുവിന്, ഞങ്ങൾ അച്ചുവിൻ്റെ കൂടെ പോയതാണ് കേട്ടോ. അച്ചുവിനൊരു ഫോൺ എടുക്കാനുണ്ടായിരുന്നു, അവന് സെക്കൻഡറി ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതൊന്നുമല്ല.
അപ്പോൾ അത് ഈ ഒരു ഐഫോൺ ഫിഫ്റ്റി ഫിഫ്റ്റീൻ അല്ല സിക്സ്റ്റീൻ അതാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ എന്താ പറയുക, അവന് സെക്കൻഡറി ആയിട്ട് യൂസ് ചെയ്യാനാണെങ്കിൽ അവന് അവനും ഇനി വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അവൻ അവനിപ്പോൾ ഈ ട്രാവൽ എന്താ പറയുക, ട്രാവൽ ഏജൻസിന്ന് ഇങ്ങനെ പാക്കേജ് എടുക്കുന്നുണ്ട്. നമുക്ക് ട്രാവൽ ഏജൻസി ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ പാക്കേജുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, കാശ്മീർ, മണാലി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവന് അതിൻ്റെ കൂടെ പോകുന്നുണ്ട് അവൻ ഗൈഡായിട്ട്. അപ്പോൾ അവനിനി വ്ളോഗിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാന്നാണ് പറയണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഫോണും കൂടെ എടുക്കാൻ വിചാരിച്ചു. അങ്ങനെ അതെടുത്ത് ഞങ്ങൾ തിരിച്ചു പോരുമ്പം നല്ല മഴയായിരുന്നു, അത്യാവശ്യം നല്ല മഴ പെയ്തു. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി. ഇനി അവന് ഒ ആർ എസ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവനെ കൊണ്ട് കുടിപ്പിക്കുകയാണ് കേട്ടോ ആ ക്ഷീണത്തിന്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ബാക്കിയുള്ള കുറേയൊക്കെ കൂടെ ഒന്ന് ഒതുക്കി കിടന്നുറങ്ങി, ഇത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾക്ക് എന്താ വീണ്ടും മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു, അമ്മയുടെ ഫ്രണ്ട് വീണ്ടും കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.